Hello, hi, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു അച്ചാറിന്റെ വീഡിയോ ആയിട്ടാണ്. ബീഫ് അച്ചാർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാട്ടോ. അപ്പോൾ ഞാനിവിടെ 2 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. എല്ലില്ലാത്ത ബീഫ് ചെറിയ പീസാക്കിയിട്ട്, സാധാരണ കറി പീസിനേക്കാളും കുറച്ച് ചെറുതാക്കിയിട്ടാണ് നമ്മൾ അത് കട്ട് ചെയ്തിട്ടെടുത്തത്. അതിലിട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് വേവിക്കുക. കുറച്ച് മുളക് പൊടി കൂടി ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഇതൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. കൈ വെച്ചിട്ടാണ് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. അതിന്റെ കഷ്ണം കുറച്ച് വലിയ കഷ്ണമായി പോകരുത്, മീഡിയം സൈസിൽ കട്ട് ചെയ്താൽ മതി. പിന്നെ വേവിച്ചിട്ട് നമ്മളിത് പൊരിച്ചെടുക്കാനുള്ളതാണ്. പൊരിച്ചെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചുകൂടി ഇറച്ചി ചുരുങ്ങി വരും. അപ്പോൾ ഒരു കറി പീസിനേക്കാളും കുറച്ചൊന്ന് ചെറുതാക്കിയാൽ മതി. പിന്നെ അതിലേക്ക് വേണ്ട ഉപ്പൊക്കെ ചേർത്തിട്ട് ഒന്നുകൂടി കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കണം. മിക്സാക്കിയിട്ട് നമുക്ക് കുറച്ച് കൈ കഴുകിയ വെള്ളമുണ്ടല്ലോ, നമ്മൾ കൈ കുടയുന്ന വെള്ളം, ആ ഒരു വെള്ളം ഒഴിച്ച് ഇങ്ങനെ കൈ കഴുകിയിട്ട് നമുക്ക് ഇവിടെ കുക്കറിൽ അടപ്പ് മൂടി വെച്ചിട്ട് ഒരു 4-5 വിസിൽ വന്നാൽ മതി. ഒന്ന് വിസിലടിച്ചെടുക്കാം. അങ്ങനെ ഇപ്പോൾ ഇതാ ഇറച്ചിയൊക്കെ വേവിച്ചിട്ട് ഞാനതിന്റെ വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റോക്ക് ഇറച്ചി വേവിച്ച വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യമുണ്ടാവും. അപ്പോൾ ഇത് മാറ്റി വെച്ചിട്ട് നമുക്കിനിയിപ്പോൾ ഇത് പൊരിച്ചെടുക്കണം. എണ്ണയിൽ കുറച്ചധികം എണ്ണയിൽ ഇട്ടിട്ട് മുങ്ങി പൊരിയുന്ന രീതിയിലേക്ക് ഒന്ന് പൊരിച്ച് നല്ല ഡ്രൈ ആക്കിയിട്ട് എടുക്കണം. കാരണം നമ്മൾ അച്ചാറിടാനുള്ളതല്ലേ, അച്ചാറിടുമ്പോൾ വെള്ളത്തിന്റെ അംശമൊന്നും പാടില്ല. അങ്ങനെ ആകുമ്പോൾ അച്ചാർ പെട്ടെന്ന് കേടാവും. അങ്ങനെ ഇതാ അത്യാവശ്യം പൊരിഞ്ഞു വന്നിട്ടുണ്ട്. നല്ല പോലെ മൊരിയിച്ചിട്ട് അങ്ങ് ഹാർഡാക്കരുത്, ഒരു മൊരിയണം. പക്ഷേ ആ ഒരു മീഡിയം നിങ്ങൾക്ക് ഇങ്ങനെ എടുത്തൊന്ന് കടിച്ചു നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഒരു ക്രിസ്പി ടൈപ്പ് ആകുമ്പോൾ നമുക്കത് എടുത്തു പോരാം. ഇപ്പോൾ ഇത് ആ അച്ചാറിന് വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ ഓയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ഇതാക്കുന്നത്. പിന്നെ മുളക് സുർക്കയിൽ വിനാഗറിൽ, വൈറ്റ് വിനാഗറിൽ ഒന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും കടുകും ഉലുവയും പിന്നെ കായപ്പൊടിയും എല്ലാം അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അതും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യമുള്ള സാധനങ്ങളെല്ലാം എടുത്ത് അവിടെ അടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റിയാണ് വേണ്ടത് അതിനൊപ്പിച്ചുള്ള. ഇപ്പം ഞാൻ എടുക്കുന്ന 2 കിലോ ബീഫാണ്. അതിലേക്ക് ഒരു കപ്പ് ഇഞ്ചി വെളുത്തുള്ളിയാണ് കേട്ടോ എടുക്കുന്നത്. നമുക്ക് വെളുത്തുള്ളി എത്ര കൂടുമ്പോഴും അത്രക്കും ടേസ്റ്റ് കൂടുതലാണ്. ഞാൻ കുറച്ച് വെളുത്തുള്ളി ഒരു കപ്പിനേക്കാളും കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട്. കാരണം വെളുത്തുള്ളി എത്ര കൂടിയാലും ഇഞ്ചിയും ആ ഒരു അച്ചാറിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ആ ചൂടായ എണ്ണയിലേക്ക് നമുക്ക് കടുകിട്ട് പൊട്ടിച്ചു. കടുക് പൊട്ടിച്ചിട്ട് പിന്നെ ഉലുവയും ഇട്ട് കൊടുത്തിട്ടാ. അതിന് കണക്കൊന്നുമില്ല കേട്ടോ. എന്റേതെല്ലാം കൈ അളവാണ്. കാരണം ഒരു സ്പൂൺ 2 സ്പൂൺ അങ്ങനെയൊന്നുമില്ല. ഒരു കുറച്ച് അധികം തന്നെ ഉലുവ ഇട്ട് കൊടുത്തതാണ്. അങ്ങനെ രണ്ടൊരു പിടി എന്ന് പറഞ്ഞാൽ കൈപ്പിടി എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ അളവിൽ അത് രണ്ടും കടുകും ഉലുവയും ഇട്ട് കൊടുത്തു. അതൊന്ന് പൊട്ടി വരുന്നു കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർക്കാം. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചേർത്തിട്ട് പിന്നെ എല്ലാം പെട്ടെന്ന് നമുക്ക് കഴിയും കേട്ടോ. ഇതൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അധികം താമസമൊന്നുമില്ല, പെട്ടെന്ന് കഴിയും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ കൂടി അമർത്തിയാലാണ് ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ. ചിലരൊക്കെ പറയുന്നുണ്ട് നോട്ടിഫിക്കേഷൻ എനിക്ക് വീഡിയോ വന്നിട്ടില്ല, കാണുന്നില്ല, ഇടുന്നില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുപോലെ എല്ലാവരും വീഡിയോ കമൻറ്റ് ചെയ്യുന്നതിനൊപ്പം തന്നെ ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. ലൈക്ക് വളരെ കുറവാണ്. എത്ര വ്യൂസുള്ള വീഡിയോസിനും ലൈക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ലൈക്ക് കുറവാണ്. അപ്പോൾ അങ്ങനെ ലൈക്കും കൂടി ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതാ കടുവും ഉലുവയൊക്കെ പൊട്ടിയപ്പോൾ പിന്നെ അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും ഇട്ട് കൊടുത്തു. പച്ചമുളകും കറിവേപ്പിലയും എല്ലാം ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് സോട്ട് ചെയ്യണം. എന്ന് വെച്ചാൽ ആ വെളുത്തുള്ളിൻ്റെ ഇഞ്ചിൻ്റേതും പച്ചമുളകിൻ്റേതൊക്കെ ആ ഒരു പച്ച ചുവ ഉണ്ടല്ലോ, അതൊന്ന് മാറി വരണം. ഓക്കെ, അത് കഴിഞ്ഞ് നല്ലപോലെ വഴറ്റി കഴിഞ്ഞിട്ട് കറിവേപ്പില ഇട്ടിട്ട് നല്ലപോലെ എണ്ണയിൽ നല്ലപോലെ വഴറ്റണം. ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ പോകണം. കറിവേപ്പിലേൻ്റെതും അതിൻ്റെ ആ എണ്ണയിൽ കിടന്നിട്ട് നല്ലപോലെ ഒന്ന് പകുതി കുക്ക് തന്നെ ആകണം. കാരണം വെളുത്തുള്ളി അത്രയും നല്ല ഒരു രീതിയിലേക്ക് നല്ലപോലെ വഴറ്റണം. ഇതിപ്പം നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. കാശ്മീരി ചില്ലി പൗഡറും വിനാഗറും കൂട്ടിയിട്ടാണ് അരച്ചത്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ആ ഓയിലിൽ നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ മുളകിൻ്റെ പച്ചച്ചുവയും ഒന്ന് മാറും വരെ ഈ എണ്ണയിൽ കിടന്നിട്ട് നല്ലപോലെ ഇപ്പോൾ നമ്മൾ പിന്നെ ഉപ്പ് നോക്കണം കേട്ടോ. ഇതിപ്പോൾ സുർക്കയിൽ അരച്ചതാണ് കേട്ടോ. അരച്ച മുളകായത് കൊണ്ട് തന്നെ ഉപ്പും ഉണ്ടോയെന്ന് നോക്കണം. ഉപ്പും നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ സുർക്ക മതിയോ എന്ന് നോക്കണം. സുർക്ക കുറഞ്ഞാൽ അച്ചാർ പെട്ടെന്ന് പൂത്ത് പോകും കേട്ടോ. അപ്പോൾ കേടായി പോകും. അപ്പോൾ സുർക്കയും ഉപ്പും കറക്റ്റ് പാകത്തിനുണ്ടോയെന്ന് നോക്കി നോക്കിയിട്ട് വേണം അച്ചാറിൻ്റെ ആ ഒരു ലെവൽ നമുക്ക് ഇതാക്കാൻ. ഇപ്പോൾ ഇതാ ഉപ്പും സുർക്കയും പോരെങ്കിൽ നമുക്ക് സുർക്ക ഈ ടൈമിൽ തന്നെ, ഈ തിളക്കുന്ന ടൈമിൽ തന്നെ സുർക്ക ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് വേണം നമുക്ക് ചെയ്യാൻ. അത് സുർക്ക കൂടിപ്പോയാലും അച്ചാറിന് അത്ര വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നാലും ആ ഒരു സെയിം റേഷ്യോ ഉണ്ടല്ലോ, ഉപ്പും സുർക്കയൊക്കെ ആ ഒരു ഇതിൽ നിൽക്കണം. അപ്പോൾ ഉപ്പും സുർക്കയൊക്കെ മതിയായി നോക്കിയിട്ട് ഇതാ പൊരിച്ച് വെച്ച ബീഫ് ഞാൻ ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ഈ മസാല കിടന്നിട്ട് നല്ല പോലെ ഒന്ന് ബീഫ് തിളക്കട്ടെ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഞാനിത് സെയിലും ഉണ്ട്. അപ്പോൾ ഇത് വാങ്ങിയവരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വീഡിയോ മീനച്ചാറോ ബീഫ് അച്ചാറോ ചെമ്മീൻ അച്ചാറോ അങ്ങനെ മസാലകളോ നമ്മുടെ ലക്ഷദ്വീപ് കായപ്പൊടികളോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോൻ്റെ താഴെയോ ഏതെങ്കിലും ഒരു വീഡിയോൻ്റെ താഴെയോ വന്നിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പറും ഞാൻ തരാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇതാ റെഡിയായി, ബീഫ് അച്ചാർ റെഡിയായി. ഇവിടെ ഞാനിതാ ഇറക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കുറച്ചൊന്ന് തണുത്തിട്ട് വേണം നമുക്ക് ഓരോ ബോട്ടിലാക്കിയിട്ട് അത് പാക്ക് ചെയ്യാൻ. അടിപൊളി സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ബീഫിൻ്റെ ആ ഒരു ഇത് ഇങ്ങനെ എടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ആ ഒരു ഫ്ലേവറ് ശരിക്കും അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഈ ബീഫ് അച്ചാറിൻ്റെ റെസിപ്പീസ്. അപ്പോൾ ഇതുപോലെ ആർക്കെങ്കിലും ഉണ്ടാക്കാൻ ഇഷ്ടമുള്ളവർ, കുക്കിങ്ങൊക്കെ ഇഷ്ടമുള്ളവർ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ ഞാനിതാ തണുത്തതിന് ശേഷം എല്ലാം ഇത് ഓരോ ബോട്ടിലോട്ടാക്കി ഇവിടെ സൈഡിലൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അച്ചാർ ആവശ്യക്കാർ എനിക്ക് കമൻറ്റ് ചെയ്യുക, എത്തിച്ചേരുന്നതായിരിക്കും. കൊച്ചിയിലാണെങ്കിലും ദുബായിലാണെങ്കിലും നാട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീഡിയോ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബായ്.